Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഓരോരോ അപ്ഡേഷനും വളരെയധികം സന്തോഷം നൽകുന്നത് തന്നെയാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ലൂണയുടെ തിരിച്ചുവരവും അതുപോലെ തന്നെ ജോഷുവയുടെ തിരിച്ചുവരവുമൊക്കെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷം നൽകുന്നതാണ്. എന്നാൽ ഇതാ ഇന്നലെ മുതൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗാന താരമായ ക്വാമി പെപ്ര ബ്ലാസ്റ്റേഴ്സുമായി കരാർ അവസാനിപ്പിക്കുന്നെന്നും അദ്ദേഹം ഇനി ബ്ലാസ്റ്റേഴ്സിലേക്ക് മടങ്ങി വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗാന മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഒരുപാട് റൂമറുകൾ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും അതിനെല്ലാം ഇവിടെ അന്ത്യമാവുകയാണ്. പെപ്രയുടെ പരിക്ക് വളരെ ഗുരുതരമാണെന്നും അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് വളരെ നീളുമെന്നും അതുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തിന്റെ കരാർ അവസാനിപ്പിക്കുന്നതെന്നൊക്കെയായിരുന്നു ആ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഗാന താരമായ ക്വാമി പെപ്ര ഇപ്പോൾ മുംബൈയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് താരമായ ഐബൻ ഡോഹ്ലിങ്ങിനോടൊപ്പം റീഹാബിലിറ്റേഷനുമായി ബന്ധപ്പെട്ട ട്രെയിനിങ്ങുകൾ നടത്തുന്ന ഇമേജുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ നമുക്ക് അയച്ചു തന്നതാണ്. ഏതായാലും ഇതിൽ വളരെ വ്യക്തമായി കൊണ്ട് തന്നെ ക്വാമി പെപ്ര ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സി നമ്പർ 14 ധരിച്ചുകൊണ്ട് ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന പിക്ചറുകളാണ് കാണാൻ സാധിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പെപ്രയുടെ മടങ്ങി വരുവൊന്നും ഇനി അധിക നാൾ നീണ്ടു പോകില്ല എന്ന് തന്നെയാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം സന്തോഷം നൽകുന്നതാണ്. തുടക്കത്തിലെല്ലാം ഒരുപാട് വിമർശനങ്ങൾ താരത്തിന് നേരെ ഉയർന്നിട്ടുണ്ടെങ്കിലും ബ്ലാസ്റ്റേഴ്സിന്റെ കളിശൈലിയുമായി താരം ഒന്ന് ഇണങ്ങി വരുന്നതിനിടയിലാണ് താരത്തിന് പരിക്ക് സംഭവിക്കുന്നത്. ഏതായാലും ഈ ഒരു പിക്ചറുകൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷം നൽകുന്നത് തന്നെയാണ്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.